നമസ്കാരം. എമ്പുരാൻ സിനിമ കണ്ട ശേഷം ജോൺ ബ്രിട്ടാസ് MP നടത്തിയ പ്രതികരണമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതി ഇടുകയായിരുന്നു. ഞാനതൊന്ന് വായിക്കാം. കുറെ കാലത്തിന് ശേഷമാണ് തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണുന്നത്, എമ്പുരാൻ. സിനിമയുടെ സവിശേഷതയേക്കാൾ എനിക്ക് പ്രചോദനമായത് സമകാലിക രാഷ്ട്രീയ സാഹചര്യവും സിനിമയ്ക്കെതിരെ ഉയർന്ന അതിശക്തമായ സമ്മർദ്ദങ്ങളുമായിരുന്നു. ഏതൊരു സിനിമയ്ക്കെതിരെയും വിമർശനങ്ങളും എതിർപ്പുകളും ഉയരാം. എന്നാൽ സമഗ്രാധികാരം കൈവശമുള്ള ഒരു പ്രത്യയശാസ്ത്രവും ഭരണ സംവിധാനവും ഒരു സിനിമയ്ക്കെതിരെ സടകുടഞ്ഞെഴുന്നേൽക്കുമ്പോൾ അതിന്റെ മാനം വലുതാണ്. എമ്പുരാനിൽ എനിക്ക് യോജിപ്പും വിയോജിപ്പുമുള്ള ഒട്ടേറെ ചേരുവകളുണ്ട്. സിനിമയെ മാസ് ലെവലിലേക്ക് മാറ്റുവാൻ പ്രയോഗിച്ച ഹോളിവുഡ് വിദ്യകൾ എനിക്കത്ര ഹൃദ്യമായോ എന്ന് ചോദിച്ചാൽ ഉറപ്പില്ല. സിനിമയുടെ ചേരുവകളിലെ രാഷ്ട്രീയത്തോട് പലർക്കും യോജിപ്പും വിയോജിപ്പും ഉണ്ടാകാം. അതൊക്കെ ഓരോരുത്തരുടെയും ആസ്വാദന വ്യക്തി സ്വാതന്ത്ര്യം. ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലമാണ് സിനിമയ്ക്ക് ഇഴകോർക്കുന്നത്. ഇന്ത്യൻ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമാണത്. 2000-ത്തോളം മുസ്ലിങ്ങൾ ഗുജറാത്തിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. അവരെല്ലാം ഫ്ലൂ വന്നാണ് മരിച്ചതെന്ന് ആർക്കും പറയാനാകില്ലല്ലോ. ചരിത്ര ആഖ്യാനങ്ങളെ മുൻനിർത്തി എത്രയോ സിനിമകൾ ഇതിനു മുമ്പും നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഗുജറാത്ത് കലാപത്തിലേക്ക് നയിച്ച ഗോദ്ര സംഭവത്തെ മുൻനിർത്തിയാണ് the Sabarmati report എന്ന സിനിമ. BJPയുടെ പ്രചാരണ സിനിമാ പട്ടികയിൽ സ്ഥാനം പിടിച്ച ഒന്നാണത്. കേരളത്തെ അപമാനിക്കാൻ കൊണ്ടുവന്ന കേരള സ്റ്റോറി പോലെ സബർമതിക്ക് വേണ്ടിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാചാലനായി എന്നതും ശ്രദ്ധേയം. The Kashmir files, Chhaava തുടങ്ങിയ ഈ ഗണത്തിൽപ്പെടുന്ന ഒട്ടേറെ സിനിമകൾ നമുക്ക് തന്നെ ഓർത്തെടുക്കാൻ ആവുന്നില്ലേ? ആയിരത്തോളം സിഖുകാർ കൊല്ലപ്പെട്ട ഡൽഹി കലാപത്തെ മുൻനിർത്തി അര ഡസൻ സിനിമകൾ വന്നില്ലേ? അതിൽ അവസാനമിറങ്ങിയത് ജോഗി എന്ന ചിത്രമാണ്. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളെ നിശിതമായി വിമർശിക്കുന്ന, എന്തിനേറെ അപകീർത്തിപ്പെടുത്തുന്ന സിനിമകൾക്ക് ഇവിടെ ക്ഷാമമൊന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് എമ്പുരാൻ കത്തിവെക്കലിന് ഇരയാകുന്നത്? ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന മൗലിക അവകാശത്തിന് മേലാണ് ചോദ്യചിഹ്നം ഉയരുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളതാണ് എന്നെ അലോസരപ്പെടുത്തുന്നത്. സ്വന്തം സിനിമ എങ്ങനെ നിർമ്മിക്കണം, എന്തൊക്കെ സെൻസറിങ്ങിന് വിധേയമാക്കണം, എങ്ങനെ പ്രദർശിപ്പിക്കണം, പ്രദർശിപ്പിച്ച ശേഷം വീണ്ടും സെൻസർ ചെയ്യണോ എന്നുള്ളതൊക്കെ ആ സിനിമയുടെ ശില്പിയുടെ സ്വാതന്ത്ര്യമാണ്. എന്നാൽ അതിലേക്ക് വഴിവെച്ച സമ്മർദ്ദങ്ങളുടെയും ഭീഷണിയുടെയും കനത്ത ഇരുൾവീതിയാണ് ഒരു പൗരൻ എന്ന നിലയിൽ എന്നെ ശ്വാസം മുട്ടിക്കുന്നത് എന്നാണ് എമ്പുരാൻ കണ്ട ശേഷം ജോൺ ബ്രിട്ടാസ് MP ഫേസ്ബുക്കിൽ കുറിച്ചത്. അപ്പൊ സിനിമയ്ക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ, സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വേട്ടയ്ക്കെതിരെ ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ആളുകളൊക്കെ രംഗത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് അതിനുശേഷം സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിനെതിരെ പ്രതിഷേധിക്കുന്ന, പ്രതിരോധിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമ കണ്ട ശേഷം അദ്ദേഹം പ്രതികരിച്ചത് എങ്ങനെയാണ് എന്ന് കൂടി ഞാനൊന്ന് പറയാം. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്, ദാ ഇങ്ങനെയായിരുന്നു. മലയാള സിനിമാ വ്യവസായത്തെ പുതിയ നേട്ടത്തിലേക്ക് നയിക്കുന്ന എമ്പുരാൻ എന്ന ചിത്രം കാണുകയുണ്ടായി. സിനിമയ്ക്കും അതിലെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമെതിരെ വ്യാപകമായ വിദ്വേഷ പ്രചാരണങ്ങൾ സംഘപരിവാർ വർഗീയത അഴിച്ചുവിടുന്ന സന്ദർഭത്തിലാണ് സിനിമ കണ്ടത്. രാജ്യം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യകളിൽ ഒന്നിനെ സിനിമയിൽ പരാമർശിക്കുന്നതാണ് അതിലെ ആസൂത്രിതരായ സംഘപരിവാറിനെ രോഷാകുലരാക്കിയിരിക്കുന്നത്. അണികൾ മാത്രമല്ല, BJPയുടെയും RSSന്റെയും നേതാക്കൾ വരെ പരസ്യമായ ഭീഷണികൾ ഉയർത്തുകയാണ്. ഈ സമ്മർദ്ദത്തിൽപ്പെട്ട് സിനിമയുടെ റീസെൻസറിങ്ങും വെട്ടിത്തിരുത്തലുകൾക്കും നിർമ്മാതാക്കൾ നിർബന്ധിതരായിരിക്കുന്നു എന്ന വാർത്ത വരെ പുറത്തു വന്നിരിക്കുന്നു. സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഭീതിയുടെ ഈ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതാണ്. വർഗീയതക്കെതിരെ നിലപാടെടുത്തു എന്നതുകൊണ്ടും അതിന്റെ ഭീകരത ചിത്രീകരിച്ചത് കൊണ്ടും ഒരു കലാസൃഷ്ടിയെ ഇല്ലായ്മ ചെയ്യാനും കലാകാരന്മാരെ നീചമായി ആക്രമിക്കാനും വർഗീയവാദികൾക്ക് സാധിക്കുന്ന അവസ്ഥ ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ജനാധിപത്യ സമൂഹത്തിൽ പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. കലാസൃഷ്ടിയെയും കലാകാരന്മാരെയും നശിപ്പിക്കാനും നിരോധിക്കാനുമുള്ള അക്രമാസക്തമായ ആഹ്വാനങ്ങൾ ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ പുത്തൻ പ്രകടനങ്ങളാണ്. അത് ജനാധിപത്യ അവകാശങ്ങളുടെ ലംഘനമാണ്. സിനിമകൾ നിർമ്മിക്കാനും അവ കാണാനും ആസ്വദിക്കാനും വിലയിരുത്താനും യോജിക്കാനും വിയോജിക്കാനും ഒക്കെയുള്ള അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കണം. അതിനായി ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ച ഈ നാടിന്റെ ഒന്നിച്ചുള്ള സ്വരം ഉയരണം എന്നാണ് മുഖ്യമന്ത്രി സിനിമ കണ്ട ശേഷം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ. നോക്കൂ, ഇത്രയധികം പ്രതിഷേധങ്ങൾ വന്നപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ തിരക്കിനിടയിലും ആ സിനിമ പോയി കാണാൻ അദ്ദേഹം മനസ്സ് കാണിച്ചു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സമയം വരെ VD Satheesan അടക്കമുള്ള ആളുകൾക്ക് സിനിമ കാണാൻ കഴിഞ്ഞിട്ടില്ല. കണ്ടിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം പോലും ഈ പറയുന്നത് പോലെ സിനിമയ്ക്ക് പിന്തുണയുമായി സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി എന്തായാലും പറയാതെ വയ്യ. എന്തായാലും അതിനുശേഷമാണ് mohanlal മാപ്പ് പറഞ്ഞുകൊണ്ട് സിനിമയിൽ 17 വെട്ടുകളൊക്കെ വെട്ടി സംഘപരിവാരങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത സാധനങ്ങളൊക്കെ മാറ്റാം എന്ന് പറഞ്ഞ് സംഘപരിവാർ ആക്രമണത്തിന് മുമ്പിൽ, ഭീഷണിക്ക് മുമ്പിൽ അദ്ദേഹം വഴങ്ങിയത് എന്ന കാര്യമൊക്കെ നമുക്കറിയാം. എന്തായാലും അതിനുശേഷം പൃഥ്വിരാജിന്റെ തലയിലെല്ലാം വെച്ച് കെട്ടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് കാരനായ സുകുമാരന്റെ മകൻ പൃഥ്വിരാജ് സുകുമാരൻ, നിലപാടിന്റെ രാജകുമാരൻ, ഇത്തരത്തിലുള്ള സംഘപരിവാർ രാഷ്ട്രീയം തുറന്ന് കാട്ടുമ്പോൾ സ്വാഭാവികമായും സംഘി രാഷ്ട്രീയമൊക്കെ നെഞ്ചിൽ പേറി നടക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഈ പറയുന്നത് പോലെ പൃഥ്വിരാജിനോട് ദേഷ്യവും വിദ്വേഷവും ഒക്കെ തോന്നും. സത്യം വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മാങ്ങയുള്ള മാവിൽ കല്ലെറിയുമെന്ന് പറയുന്നത് പോലെ പൃഥ്വിക്കെതിരെ വലിയ രീതിയിലുള്ള കല്ലേറുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ രാജ്യദ്രോഹിയായി ആക്കി മാറ്റാൻ വേണ്ടി പല പരിശ്രമങ്ങൾ നടത്തുന്നു. അദ്ദേഹത്തിന്റെ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ ജിഹാദിയാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓർഗനൈസർ പല രീതിയിലുള്ള കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പൃഥ്വിരാജിനെയും പൃഥ്വിരാജിന്റെ കുടുംബത്തെയും സിനിമയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയും ജോൺ ബ്രിട്ടാസും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിലെ എല്ലാവരും ഇങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ട്, എന്തിന് DYFI പോലും ആ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ സിനിമയെ തകർക്കാൻ വേണ്ടി ഹിന്ദു സേനയെ പോലുള്ള, ഹനുമാൻ സേനയെ പോലുള്ള പല ആളുകൾ രംഗത്തേക്ക് വരുമ്പോഴും അവരെയൊക്കെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് സിനിമയ്ക്ക് സംരക്ഷണം ഒരുക്കി നിലയുറച്ച് നിൽക്കുന്നത് എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. ഇന്ന് തന്നെ മല്ലിക സുകുമാരൻ കൈരളി ചാനലിൽ ഒരു ടെലികോളിൽ നടത്തിയ സംഭാഷണം രാവിലെ കേൾക്കുകയായിരുന്നു. അപ്പോൾ മല്ലിക സുകുമാരൻ തന്നെ പറയുന്നുണ്ട്, അതായത് സംഘപരിവാരങ്ങൾക്കെതിരെ പോരാടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലുള്ള ആളുകളൊക്കെയാണ് സത്യത്തിൽ അധികാരത്തിൽ വരേണ്ടത്. അദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെ എന്നും ഈ പറയുന്നത് പോലെ ഇത്തരത്തിൽ അധികാര കസേരകളിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെയൊക്കെ വലിയ തോതിൽ തന്നെ നമുക്ക് തുടച്ചു നീക്കാൻ കഴിയും എന്നൊക്കെ മല്ലിക സുകുമാരൻ പറയുന്ന ഒരു കാഴ്ച കൂടി കാണാനിടയായി. നോക്കൂ, ഇവിടെ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നിരവധി സിനിമകൾ ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. നേരത്തെ ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പറഞ്ഞതുപോലെ കശ്മീർ ഫയലും അതുപോലെ തന്നെ കേരള സ്റ്റോറിയും അങ്ങനെ ഒരുപാട് പല സിനിമകൾ, അതായത് BJPയെയും സംഘപരിവാരങ്ങളെയൊക്കെ സുഖിപ്പിക്കുന്ന കല്ലുവെച്ച നുണകൾ നിറച്ച ഒരുപാട് സിനിമകൾ ഇവിടെ വന്നിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ സിനിമയെ സിനിമയായിട്ട് തന്നെയാണ് കണ്ടത്. ആ സിനിമയൊക്കെ നമ്മുടെ ഇവിടെ തിയേറ്ററുകളിലൊക്കെ ഇറങ്ങിയതാണ്. ഒരു ഭാഗവും കട്ട് ചെയ്ത് കളയണമെന്ന് നമ്മളൊന്നും പറഞ്ഞില്ല. പക്ഷേ എമ്പുരാൻ പോലൊരു സിനിമ വരുമ്പോൾ ആ സിനിമയിൽ ചില ഭാഗങ്ങൾ കട്ട് ചെയ്യണമെന്ന് നമ്മുടെ സംഘപരിവാരങ്ങൾ BJP പറഞ്ഞ രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ആ സിനിമ അവരെ നല്ല രീതിയിൽ തന്നെ ഏത് അടി കൊള്ളനെടുത്ത് തന്നെ ആ സിനിമ അടി കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും സിനിമ കാണാനുള്ള ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ ഏകദേശം 200 കോടി ക്ലബിൽ സിനിമ കയറുകയും ചെയ്തു. അതായത് ലോകമെമ്പാടുമുള്ള ആളുകൾ യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ ആ വികൃതമായ മുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേന്ദ്ര സർക്കാരിന്റെ ആ വികൃതമായ മുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സിനിമയ്ക്ക് അങ്ങനെ നമ്മുടെ കേന്ദ്ര സർക്കാരിനെയും അതുപോലെ തന്നെ സെൻസർ ബോർഡിനെയും അതുപോലെ തന്നെ നമ്മുടെ ഈ സംഘപരിവാറിനെയും ഒക്കെ തുറന്നു കാട്ടാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും എനിക്കില്ല. മാത്രമല്ല, ഈ സിനിമ യഥാർത്ഥ സംഘികളെയും തുറന്നു കാട്ടി എന്നത് മറ്റൊരു വസ്തുതയാണ്. ഞാൻ സംഘിയല്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിന്ന പല സംഘികളെയും ഏത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദം ഉടലെടുത്തപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചു എന്നത് മറ്റൊരു കാര്യം തന്നെയാണ്. പല ആളുകളും വമ്പൻ സൂപ്പർ സ്റ്റാറുകളായി നടന്ന പല ലാലേട്ടനെ പോലുള്ള ആളുകളുമൊക്കെ സത്യത്തിൽ വെറും പേടിത്തൂറന്മാരും ഭീരുവുമാണ് എന്നുകൂടി ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിവാദങ്ങൾ നമ്മളെ കാണിച്ചു തന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങളെ മലയാളികൾ ഒറ്റക്കെട്ടായി ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് ഒരൊറ്റ മനസ്സോടെ നിലയുറച്ചു നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സംഘപരിവാരങ്ങൾ, നമ്മുടെ കേരളത്തിലെ പല സംഘികളുമൊക്കെ ഈ സിനിമയ്ക്കെതിരെ രംഗത്തേക്ക് വരുമ്പോഴും അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് മതേതര മനസ്സ് ഇങ്ങനെ കൈവിടാതെ അവരെയൊക്കെ വലിയ രീതിയിൽ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ അഭിമാനം തോന്നിപ്പോവുകയാണെന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കടന്നാക്രമണങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലും അത്തരം കടന്നാക്രമണങ്ങൾ ഈ മണ്ണിൽ, ഈ കേരളത്തിന്റെ മണ്ണിൽ നടക്കില്ല എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ മതേതര മനസ്സ്, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എമ്പുരാൻ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വരുമ്പോൾ സത്യത്തിൽ കേരളത്തെ ഓർത്ത്, കേരളത്തിലെ മലയാളികളെ ഓർത്ത്, മതേതര മനസ്സുള്ള ജനാധിപത്യ വിശ്വാസികളെ ഓർത്ത് സത്യത്തിൽ അഭിമാനം തോന്നിപ്പോവുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.